Hello ചങ്കുകളെ, എല്ലാവരും ഓണാഘോഷത്തിലാണല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഓണാഘോഷം ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വേറെ ഗസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരത്തി വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ അവൾ എൻ്റെ എൻ്റെ സ്പെഷ്യൽ ചങ്കത്തിയാണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിലെ സ്പെഷ്യലാണ് അജി. അപ്പൊ അജി വന്നിട്ടുണ്ട്. അപ്പൊ അജി ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ ഒരു ഓണാഘോഷമൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തൊക്കെയാണ്. വേറെ ഒന്നല്ല, നമുക്ക് നാരങ്ങയൊക്കെ മറ്റേ ടീസ്പൂണിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഓടണ കളിയൊക്കെയില്ലേ, പിന്നെ ചാക്കിൽ കയറിയിട്ട് ചാക്കുണ്ടോന്ന് അറിയില്ല, പിന്നെ വടംവലി ഉണ്ട്. വടം വലിക്കാനായിട്ട് വടം ഇല്ല കേട്ടോ. അപ്പൊ നമ്മളൊരു മുണ്ടാണ് തൽക്കാലം വടമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊരു രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ നമുക്ക് പിള്ളേരെ കൊണ്ട് ചെയ്യിക്കാം, പിള്ളേർക്കൊരു സന്തോഷാവട്ടെ. അപ്പൊ നമ്മൾ ഓണാഘോഷം ആരംഭിക്കാല്ലേ ചങ്കളെ? അപ്പൊ എല്ലാവരും വായോ. അപ്പൊ മക്കളെ ഡേ ബാ ബാ ബാ, എല്ലാവരും വായോ. വടം കൊണ്ടൊരു നാരങ്ങ കൊണ്ടൊരു ടീസ്പൂൺ കൊണ്ട് എല്ലാം കൊണ്ടുവാ വാ. അപ്പൊ അജി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കിച്ചു അവരൊരു ടീം, ഞങ്ങളൊരു ടീം, അങ്ങനെയാണ് നമ്മൾ ചെയ്ത് പ്ലാൻ ഇട്ടേക്കണേ. എന്താവുന്ന അറിയില്ല ചങ്കളെ. അപ്പൊ നമുക്ക് കണ്ടറിയാൻ കാര്യങ്ങളൊക്കെ. വാ.
ഞാൻ പറയട്ടെ, ഇതിപ്പോ എങ്ങനെ വടം വലിക്കുന്നത്?
അപ്പൊ ചങ്കളെ, നമ്മള് ഫസ്റ്റ് നമ്മള് വടം വലിക്കുള്ള വടം വലിക്കുന്നതിന് മുമ്പ് നാരങ്ങ നാരങ്ങ ടീസ്പൂൺ എടുക്ക്.
അത് നിങ്ങൾ ആദ്യം കാണിക്കും, എന്നിട്ട് നമ്മളങ്ങോട്ട് കാണിക്കും. ആ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത്
വടം വലിക്കുന്നതിന് മുമ്പ് നമുക്ക് നാരങ്ങ ടീസ്പൂണും വെച്ചിട്ട് ജയിക്കുന്നത് ആരാ നോക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് പൊന്നും പപ്പിയും വരട്ടെ. ഏ ബാ ബാ ബാ. എന്നിട്ട് പൊന്നും പപ്പിയും വന്നാല് ജയിക്കുന്ന ആളിന് അടുത്ത ആളോടൊപ്പം മത്സരം. ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളിവിടെ പറയണത് കേക്കണ്ട, ഞാനിവിടെ പറഞ്ഞോണ്ടിരിക്കല്ലേ.
ആ അത് അത് ഞാനറിയില്ല. അതെടുക്കും.
ഒരാൾ നിന്ന് പറയാ, ബാക്കി എല്ലാവരും അവിടെ കിടന്ന് ഗുസ്തിയും വടം വലിക്കലും ഓണം കൊളാക്കാനായിട്ട്. ഇപ്പൊ ദേഷ്യം വരാണ്ടിരിക്കോ?
സോറി ചങ്കുകളെ,
എന്നിട്ട് സോറി എല്ലാം പറഞ്ഞിട്ട് ഇംഗ്ലീഷിലൊരു വാക്കുണ്ട് സോറി.
നമ്മൾ അടെ നമ്മൾക്ക് ഇത് അറിയില്ലല്ലോ.
അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് പരിപാടി നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മള് പേടിച്ചു പോയാ? പേടിക്കണ്ട കേട്ടാ, ഞാനിങ്ങനെ ഇടയ്ക്ക് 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 ഇങ്ങനെ ചെറുതായിട്ട് ഭ്രാന്ത് എന്നൊക്കെ ഇവര് പറയും, കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ചെറുതായിട്ടല്ല വലുതായിട്ട്.
അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ നമുക്ക് എട്ട് സ്പൂണിൽ നാരങ്ങ വെച്ചിട്ട് ഓടാല്ലേ?
ആ ചെറുതായിട്ട് പറഞ്ഞു.
വാ സ്റ്റാർട്ട് ചെയ്യാ വാ.
ചെറിയ ഭ്രാന്തല്ല, വലിയ ഭ്രാന്ത്.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. പൊന്നും പപ്പിയാണ് ഫസ്റ്റ്. അപ്പൊ പൊന്നും പപ്പിയും. അപ്പൊ okay, one two three start. അയ്യോ അതെന്താ ഓടണം നടക്കല് ചെയ്യാ? ഇത് ടീസ്പൂണ് ചെറുതായി പോ വലുതായി പോയ, നാരങ്ങ ചെറുതായി പോയാ, ഇത് നാരങ്ങ ഇത് വീഴാത്ത, ഇത് കള്ളക്കളിയാണല്ലോ. അപ്പൊ ഇത് ഇത്ര പോരാ, ആ സ്പീഡിൽ നടക്കണം. നിങ്ങൾ ഇങ്ങനെ നടക്കല്ലേ. ആ അപ്പൊ ഒന്നും കൂടി ഒന്നും കൂടി പോ ഒന്നും കൂടി പോ ഒന്നും കൂടി പോ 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 പോ. അങ്ങനെ വേണ്ട, കള്ളക്കളി വേണ്ട. ആ അപ്പൊ okay, one two one two three start.
അങ്ങനെ വഴിക്കുവാ. പൊന്നുന്റെ ആദ്യം പോയി, പൊന്നുന്റെ ആദ്യം പോയി. അങ്ങനാണെങ്കിൽ ആ അപ്പൊ ഇനി അജി അജിയും പപ്പി, ഇനി അജിയും പപ്പി കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇനി അജിയും പപ്പി. ഓക്കെ, കൈയൊട്ടിക്കോ. ഓക്കെ ഓക്കെ, ആ ആ ആ വൺ ടു അജി ശരിക്കും ശരിക്കും. Okay, one two three start. ആ അജിയുടെ അങ്ങനെ വേണ്ട, അജി ശരിക്കും കളിക്കുക Aji. Okay okay, one two three start. അജിയുടെ പോയി, അജിയുടെ പോയി, അജിയുടെ പോയി.
പോയില്ലേ? ഞാനാ ഫസ്റ്റ് അവിടെ വന്നത്, ഞാനാ ഫസ്റ്റ് വന്നത്.
അപ്പൊ ആരെന്ന് പോയത്? അപ്പൊ ആര് പോയേ?
വന്നതിന് ശേഷം പോയത്. ഞാൻ കയ്യിൽ പിടിച്ച് ഇല്ല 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 പോടി, ഞാനാ ഫസ്റ്റ് വന്നത്.
എന്റെയും കടന്നതിന് ശേഷം പോയത്.
ഓക്കെ, അപ്പൊ ഞാനും അജി. വാ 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 പപ്പി വാ. ഏ ക്യാമറ മൊത്തം ഇതാക്കല്ലേ. അജി അതേക്കാലത്ത് വീഴ്ത്തെടുത്തിട്ടന്നെ.
പ്രസാദങ്ങൾ എന്ത് കിളി പോയിട്ടിക്കണ. Okay, ready, one two three start. മുമ്പി വന്ന് നിക്ക്.
ഇവള് മുമ്പിലല്ലേ നിന്നെ വൃത്തിയായിട്ട്.
അല്ല, പ്രസാദങ്ങള്
കള്ളക്കളി കള്ളക്കളി.
എന്തുട്ടാ?
ഇവള് കളക്കളി കളക്കളി കളക്കളി.
അവള് മുമ്പിൽ നിന്നേർന്നേ.
അല്ല അല്ല, പ്രസാദങ്ങള് മുമ്പിൽ നിന്ന് അമ്മയ്ക്ക് വരാൻ പറ്റാഞ്ഞ.
ഞാൻ പ്രോത്സാഹിപ്പിച്ചല്ലേ.
അടി അല്ല, എന്നെ തോപ്പിക്കാൻ വേണ്ടിട്ടാ ഇനി അടുത്ത് ഇനി കളക്കളി കളിക്കുന്നത്.
വാ വാ വാ.
പ്രസാദ സൈഡിലേക്ക് നിങ്ങൾക്ക് അമ്മയ്ക്ക് നടക്കാനുള്ള വഴി കൊടുക്ക്. Ready, one two three start.
കള്ളി
ഞാൻ ജയിച്ചേനാ,
ഒന്നോട് ഒന്നോട് ഒന്നോട്.
ആ സെക്കൻഡ് ചാൻസ് കൊടുക്കലില്ലട്ടാ. അത് ജയിച്ചത് ഇത് കള്ളക്കളിയാണ് പൊന്നു. ഞാൻ ഇനി ഞാൻ ഇല്ല കളിക്കും.
വീഴ്ത്തെടുത്താ.
ഇല്ല, ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ജയിച്ചതായിരുന്നു. എനിക്കിനി വയ്യ.
Okay, ready, one two three start.
Point ഇടാം.
ഇവളെന്താണ് ഇവളെന്താണ് ഇവളെന്താണ്? ഗൈസ് ഗൈസ്, ചതി വൻ ചതി.
ഇല്ല ഫസ്റ്റ്
ഇവളെ ഇവളെന്താണ്? ഇവളെ ഇവളെ ഞാൻ
റഫറി റഫറിയുടെ തീരുമാനം അന്തിമമായിരുന്നു.
ഇല്ല, ഫസ്റ്റ് ഞാൻ ജയിച്ചതായിരുന്നു. നീയാണ് ഈ പറ്റിച്ചത് പറ്റിച്ചത്.
റഫറിയുടെ തീരുമാനം അന്തിമമായിരുന്നു.
ഇവളുന്തി. അപ്പൊ ഇനി ഞാനും കിച്ചു, ഇനി ഞാനും കിച്ചു, ഞാനും കിച്ചു.
ഇനി ഇല്ല ഇല്ല, നീ തോറ്റ് നീ തോറ്റ് നീ ഞാൻ ഫസ്റ്റ് ഞാൻ ജയിച്ചു. കള്ളക്കളി കള്ളക്കളി കള്ളക്കളി
ഈ അമ്മ കള്ളക്കളി കളിക്കുന്നത്.
നിക്ക് ചിരിച്ചെടുക്ക്.
കള്ളക്കളി കള്ളക്കളി അത് നീ കള്ളക്കളി, നീ കള്ളക്കളി,
ഞാനല്ലേ ജയിച്ചത്? പക്ഷെ നീ തോറ്റു.
ഞാൻ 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 ഞാൻ
നീ കള്ളക്കളി,
ഇവളെന്തിനാ? ഇവളെന്തിനാ തന്നെ? അവളൊന്തി തന്നെ, അവളൊന്തി തന്നെ, അവളവിടുന്ന് ഉന്തി തന്നെ കള്ളി.
നീ കള്ളക്കളി.
Okay, ready, one two three start.
ആന്തിച്ചാ
ആന്ത് അതവിടുത്തെ കളി ആന്തിച്ചാ.
അവ അവ പിടിച്ചോണ്ട്.
കൈ പിടിക്കരുത്.
ചിരിച്ചിരിച്ച് മരിക്കൂല.
പിടിച്ച അതെവിടുന്ന്?
എടാ, നീ അങ്ങനെ
ടീസ്പൂൺ പിടിക്കല്ലേ, പിടിക്കരുത് കിച്ചു.
ഓടല് സ്പീഡിൽ നടന്നാ മതി.
കൈവിട്, കൈവിട്,
ഏ കുറച്ച് ഫെവിക്കോൾ തരോ?
ഫെവിക്കോളൊന്നുമില്ല.
കൈവിടറാ, കൈവിടറാ.
ബാ, ഇതിപ്പോ കഴിഞ്ഞു. ബാ.
മതിയാക്കടി, ഇനി മതിയടി.
Ready, one two three start.
എടി, ആജി, ആജി കല്യാണം മനസ്സിലായില്ല. എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്. Guys, Aji Kichu Kichu first ഓടിയപ്പോ ആജി ടീസ്പൂൺ കിച്ചുവിനെ തലക്കെറിഞ്ഞു ഗൈസ്. ആ കിച്ചുവിന് മാരകമായ ആഘാതം പറ്റി. ആ കിച്ചുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോണു. എന്റെ കർത്താവേ, എടുക്കണേ, എടുക്ക്.
ഏ, വാ, വാ. നീ അവനും കൂടെ ഒന്ന് കളിച്ചോളൂ. ആര് ജയിച്ചു?
ആ, അവന് അവന് കല്ല്
ചിരിച്ച് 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 വയ്യ, ചിരിച്ച് ചിരിച്ച് വയ്യ എനിക്ക്.
Okay, ready, one set.
നിക്ക്, തെറ്റായി നീക്കാൻ പറ.
നീങ്ങി.
ഓടണ്ട, സ്പീഡിൽ നടന്നാ മതി.
അയ്യോ,
ഓട്ടൂലാട്ടാ, നടത്തുള്ളൂ. ഇതില് സ്പീഡ് നടന്നാ മതി. Okay, ready, one two three start.
അങ്ങോട്ടുണ്ടോ ഒന്നില്ല.
ആ അമ്മ ജയിച്ചേ.
ഞാനാ ജയിച്ച,
അമ്മേ, ഞാനാണ് വിന്നർ.
ഞാൻ ജയിച്ചു.
ഞാനാ ജയിച്ചത്.
അവ ഇവിടെ ഒന്ന് കയറിയപ്പോഴാണ് തറയിൽ വീണ.
പോ. അല്ല, ഞാനാ ജയിച്ച.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
ഒന്ന് എടുക്കടി, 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 നാരങ്ങ എടുക്കടി. ചത്തോല പൊന്നെ.
അവ ഇങ്ങ് വന്ന് കയറിയ ശേഷം
ഇത് ഇത് ആദ്യമായിട്ടുള്ള നാരങ്ങ കളിയൊക്കെ കഴിക്കുന്നത്. തലയിൽ വീഴാ. കിച്ചണ നോക്കുമ്പോ കിച്ചൺ നോക്കുമ്പോ ഇങ്ങനെ കിടക്കണ. അയ്യോ, മരിച്ചു കൊണ്ടാറ.
ഓക്കെ, റെഡി എന്ത്? Okay, ready, one two three start.
ഓടണില്ലെന്ന് പറഞ്ഞിട്ടാ.
അവനോടുന്നില്ല.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ഓടെ ചെയ്യാൻ നടക്കുകയും ചെയ്യാം.
അപ്പൊ ഇത് പറയണ്ട, ഞാൻ ഓടൂലേ?
വിജയം.
അതെങ്ങനെ വിജയിക്കണം?
അന്നേ ഓട് ഓട് ഓട്.
വാ.
അവള് സമ്മതിക്കൂല. നേരത്തെ എന്റെ കള്ളക്കളി കളിച്ചോളാണ്.
ഇതെന്ത് കളി ഇത്? ഇത് പിന്നെ പിന്നെ റിപ്പീറ്റേഷൻ. ഇത് അങ്ങനൊന്നും ഇല്ലാട്ടാ, അതൊക്കെ ഫൗളാണ്. ഒന്ന് ഓടിട്ടാ. ഇതില് ജയിച്ച് ലാസ്റ്റ് ഇട്ടാ, ലാസ്റ്റ് കളി. Ready, one two three. ഇറങ്ങി.
എടി, ആ നാരങ്ങ എടുത്തേ, ഇങ്ങനെ ഇങ്ങനെ ഉച്ചക്ക് ഒതുക്കി പൂപ്പിച്ച് മേളിൽ വെച്ചിട്ട്
പ്രസാദങ്ങൾ ഇറങ്ങിയെന്നേ.
ആ ഓടിക്കോ.
വന്നോ വന്നോ.
പ്രസാദ് ഇറങ്ങിക്ക്, അമ്മയുടെ ഒപ്പം നിക്കട്ടാ. Ready one two three start.
Come on baby. First Rahima കൊച്ചു. അയ്യോ ഫസ്റ്റ്. അയ്യോ കൺഗ്രാറ്റുലേഷൻ.
പൂച്ചടി പൂച്ചടി പൊളി.
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്
അപ്പൊ ഇത് ഫസ്റ്റ് ഞാൻ
തോറ്റാടി.
ഞാൻ തോറ്റേ, ഞാൻ തോറ്റേ. അപ്പൊ തോറ്റവർക്ക് തോറ്റവർക്ക് ട്രോഫി,
ഇവിടെ തോറ്റിറക്കാനുള്ളത് വിജയം.
ട്രോഫി ട്രോഫി കിച്ചുക്കി ജയ്.
തോറ്റവർക്ക് ട്രോഫി.
അപ്പൊ ഞാൻ
ശശി
ഞാൻ രണ്ടുപേരെ വെട്ടിച്ചില്ലേ?
വേണ്ട, നമസ്കരിക്കണ്ട ട്രോഫി. അയ്യോ. അപ്പൊ ഇനി അടുത്തത് ചങ്കളെ, അടുത്തത് വടംവലി മത്സരം, വടംവലി വടംവലി മത്സരമാണ്. അപ്പൊ ഇതിനകത്ത് നാരങ്ങോട്ടത്തിൽ ഞാൻ തോറ്റ് ജയിച്ചു ചങ്കളെ. തോറ്റവർക്കാണ് സമ്മാനം. അപ്പൊ എനിക്കാണ് ഇതിനകത്ത് സമ്മാനം.
അങ്ങനെയാണ് എനിക്കാണ് ആദ്യം കിട്ടണത്, ഞാനാണ് ആദ്യം തോറ്റേ.
അപ്പൊ ആദ്യത്തെ സമ്മാനം പൊന്നൂന്, പിന്നത്തെ സമ്മാനം എനിക്കാണ്. അപ്പൊ ചങ്കളെ നമുക്ക് ഞാനാണ് തോറ്റത്, ഞാനാണ് തോറ്റത്.
ഏത് വകുപ്പില്? ഏത് വകുപ്പ്? ആ തോ
അപ്പൊ നമുക്ക് വടം വലിക്കാല്ലേ? വാ,
ഞങ്ങൾ തുടങ്ങിയിട്ടില്ലേ? തുടങ്ങിയിട്ടില്ല.
നിക്കട്ടാ
കാണാൻ പറ്റണ്ട.
എന്തൊരു പിടി വെച്ചു ബാക്കിലോട്ട് ഇറങ്ങില്ല വെച്ചു.
അല്ല, ക്യാമറയിൽ പോകരുത്. കുറച്ചങ്ങ് നിങ്ങൾ ബാക്കിലേക്ക് ഇറങ്ങി അങ്ങോട്ട് പോയേ,
ഒരു മിനിറ്റ്, ഇവിടെ ഒരു സാധനം കിട്ടണം. എടി പ്ലാസ്റ്റിക് സാധനം എടുത്തു.
അങ്ങോട്ട് പോ.
ആ പ്ലാസ്റ്റിക് സ്റ്റാൻഡ് താഴെ കിടക്കുന്നുണ്ട്. അയ്യേ വേണ്ട, എന്നിട്ട്
അയ്യേ
ഒരു ഒരു ഈ പച്ചവള്ളി എടുത്തു, പച്ചവള്ളി
കെട്ടാ.
ഇതാ ഇപ്പഴും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കാസർഗോഡ് ഒന്ന് തിരുവനന്തപുരം.
നിങ്ങൾ കുറച്ച് കുറച്ചേരം ഇറങ്ങിക്കടി, ക്യാമറ സെറ്റ് ആവട്ടെ. ആ ഓക്കെ ഓക്കെ.
കിച്ചു തിരുവനന്തപുരം കാസർഗോഡ് വെച്ചേക്കാണ് കിച്ചു.
നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ഞാൻ വെക്കാം.
കുറച്ചുകൂടി ബാക്കിലേക്കോ, കുറച്ചുകൂടി ബാക്കിലേക്കോ ചേച്ചി.
അഖിലിനി തുമ്പണ്ടേ
അതിൻ്റെ അല്ലാന്ന് നീ വള്ളി പിടിച്ചോ, അത് കിട്ടാനാണ് അതിനകത്ത് ക്യാമറയിൽ.
നിക്ക് നിക്കുന്നേ,
അവിടെ കിട്ടണ്ട.
അനങ്ങാണ്ട് അങ്ങോട്ട് വലിക്ക. നിക്ക് നിക്ക്, സെന്റർ സെന്റർ പിടി, സെന്റർ പിടി.
മക്കളെ ആഞ്ഞു വലിച്ചോണ്ടേടി നമ്മളെ മഹാനെ രക്ഷിക്കണേ
മഹാനോ?
ഓക്കെ
മക്കളെ. ഡി ഡി
ചെല്ലു ചെല്ലു.
യെസ് യെസ്
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
മാമാ
ഓക്കെ,
റെഡി വൺ.
അപ്പൊ റെഡി, വൺ ടു ത്രീ. അതെന്താ അങ്ങനെ കിച്ചു തോപ്പിക്കാൻ കൊടുത്തതാ?
അങ്ങനെ അങ്ങനെ അല്ല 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 അല്ല
കിച്ചു എന്നിട്ട് ചെയ്യണേ?
അല്ല, ഞാൻ റെഡി വൺ ടു ത്രീ പറയുമ്പോഴേക്ക് അവർ വിളിച്ചു കഴിഞ്ഞു. ഇവള് വിളിച്ചു.
നിക്ക് നിക്ക് നിക്ക്, ഒന്ന് നിക്ക് നിക്ക്.
എടി അവൾ തോറ്റുകൊണ്ടുള്ള വേവാണ് എടി.
അങ്ങനെ അതിന്റെ അല്ല, അതിന്റെ അല്ല, അതിന്റെ അല്ല, നിക്ക്, ഒരു ഇത് നിക്കട്ടെ.
വിട്ടുകൊടുക്കല്ലേ, ജയിക്കോ വിട്ടുകൊടുക്കല്ലേ. ആ
ഒരു ഭാഗം, പിന്നെ രണ്ടാമത് നമ്മൾ ആ ഭാഗം.
നിക്ക് അപ്പൊ വലിച്ചു തുടങ്ങല്ലേ.
കിച്ചു കിച്ചു
ആ ഇവിടെ നിക്ക് നിക്ക്, അവള് പിടിച്ചാണ്, അവിടെ ചുറ്റി പിടിച്ചാണ് കിച്ചു.
അങ്ങനെയല്ല
അങ്ങനെ പിടിക്കണ
അപ്പൊ നിക്ക് കിച്ചു, ചുരുട്ടി പിടി, കിച്ചു ചുരുട്ടി പിടിക്കണ, അതുപോലെ ചുരുട്ടി പിടിക്ക്,
അങ്ങനെയല്ല, നീ വേണേ പിടിച്ചോ, നീ വേണേ പിടിച്ചോ. ഇവള് ഭയങ്കര കുശു. അങ്ങനെ പറ്റില്ല അങ്ങനെ പറ്റില്ല അങ്ങനെ പറ്റൂല അങ്ങനെ പറ്റൂല അങ്ങനെ പറ്റൂല അങ്ങനെ പറ്റൂല.
അതുപോലെ
ഇങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ.
ആ ഇങ്ങ ആ
അതുപോലെ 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 ചുരുട്ടി പിടിക്ക്.
അല്ല ഇങ്ങനെ പറ്റുള്ളൂ. ആ അങ്ങനെ പറ്റുള്ളൂ.
ഇത് കുഞ്ഞു സാധനാണേ.
കിച്ചു
ആ ആ ആ
ഓക്കെ, ഞാൻ തുടങ്ങിന്ന് പറഞ്ഞില്ല. ഒരു മിനിറ്റ് സ്റ്റാർട്ട് പറയാണ്ട്.
വേണ്ട വേണ്ട, ഇനി ഇനി കാറ്റ് പറയണ്ട, ഒന്നും പറയണ്ട. രണ്ടുപേരെ നോക്കി. ഇനി പറ്റൂല, ഇനി പറ്റൂല.
അത് പൊന്നു
ഇനി നീ സ്റ്റാർട്ടില്ല, ഒന്നുമില്ല.
എന്നിട്ട് സ്റ്റാർട്ട് പറഞ്ഞ അപ്പോഴത്തേന് അങ്ങോട്ട്
ഇനി
ആജി കളിക്കുമ്പോ ശരി
വലിച്ചോണ്ട് പോയി.
സ്റ്റാർട്ടില്ല.
കളിക്ക് നിക്ക് ശരിക്കും.
കള്ളക്കളി കളിക്കല്ലേ എടി റഹീമ കൊച്ചു.
ക്യാമറ
ക്യാമറ ക്യാമറ പോയി പണിയുടെ പണിയാണ്.
ഇല്ല ഇല്ല, ക്യാമറ വീഡിയോ ഓണാണ്.
ആണോ? എന്നാ വാ
റഹീമ കൊച്ചു കള്ളം കളി കളിക്കല്ലേ എടി.
വാ വാ.
വന്നേ, നിക്ക്. ഈ വര വര വര. ഓക്കെ, നിക്ക് നിക്ക്.
കിച്ചു എന്ത് കിച്ചു മനപ്പൂർവ്വം തോപ്പിക്കുന്നതാ?
അല്ല നം അല്ല വാ,
ഏ അന്നാ മാർക്ക് ഞാൻ അങ്ങോട്ട് വെക്കോളാം, നീ വിടുന്നു.
വേണ്ട വേണ്ട.
ഏ
അതെന്തൊരു പടി പിടിച്ചു കിച്ചു.
ആ
എങ്ങനെ നീ അങ്ങനെ പിടിക്കല്ല, അങ്ങനെ പിടിക്കല്ല, അങ്ങനെ അങ്ങനെ പിടിക്കില്ല, ഇങ്ങനെ ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പിടിച്ചാൽ മതി.
ഓക്കെ,
അല്ല
ആ അങ്ങനെയെങ്കിലും വാ.
ഒരു മിനിറ്റ്, വലി തുടങ്ങല്ലേ, സ്റ്റാർട്ട്
ആ ആ
നീ സ്റ്റാർട്ടൊന്നും പറയണ, നീ ഇനി പിടി, നമ്മളെ വലിച്ചെടുത്തോണ്ട് പോ, നീ ഇനി പിടിയടി.
പറയട്ടെ. ആ പിടിക്കാം. Ready, one two three start.
അതിന് അവള് ഫസ്റ്റിന് വലിച്ചെടുക്കില്ല ഞങ്ങള്. ആ ജയിച്ചേ ജയിച്ചേ ജയിച്ചേ
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ.
ജയിച്ചേ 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 തോറ്റേ തോറ്റ് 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 തോറ്റ്.
അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് വന്നില്ല. എടീ കള്ളം പറയല്ലേ. നമ്മളെന്നാ എടി, നമ്മളാണ് രണ്ട് തവണ ജയിച്ചത്.
അല്ല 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 ഞങ്ങൾ ജയിച്ച.
നമ്മളല്ലേ. ഓ കള്ളക്കളി കള്ളക്കളി.
അപ്പൊ ഗൈസ് വടംവലി മത്സരത്തില് ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്.
ഇല്ല സമ്മതിക്കില്ല. കള്ളക്കളി കള്ളക്കളി.
എന്നെ പിടിക്കും.
നമസ്കാരം. അപ്പോൾ വടംവലി മത്സരത്തിൽ ആർ കെ ഏഞ്ചൽസിൻ്റെ
എടീ കള്ളക്കളി കളിച്ചിട്ട് ചെന്ന് നിക്കല്ലേ എടി.
കള്ളക്കളി കളിക്കട്ടെ, കള്ളക്കളി കളിച്ചട്ടെ, കള്ള
ഔദ്യോഗിക വിഭാഗം ഔദ്യോഗിക വിഭാഗം
എടി കള്ളക്കളി കിച്ചു, കള്ളക്കളി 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 സമ്മതിക്കൂല.
കള്ളക്കളി കളിച്ചട്ടെ, കള്ളക്കളി കളിച്ചട്ടെ,
കമ്പവലിയാണ്, കള്ളക്കളിയല്ല, കമ്പവലി കളിയാണ്
ഇല്ല ഇല്ല സമ്മതിക്കൂല കള്ളക്കളി.
കള്ളക്കളി കള്ളക്കളി
ഓ
ഇവിടെ, കമ്പവലി കളിയാണ്.
കള്ളക്കളി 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 കള്ളക്കളി.
കള്ളക്കളി കള്ളക്കളി സമ്മതിക്കൂല സമ്മതിക്കൂല
സമ്മതിക്കില്ല. ഫസ്റ്റ് ഞങ്ങളാ ജയിച്ചേ.
സമ്മതിക്കൂല സമ്മതിക്കൂല. ഇല്ല ഇല്ല ഇല്ല.
ഒരു കളിയല്ലേ കളിച്ചുള്ളൂ, കള്ളക്കളിയാണോ കമ്പ
രണ്ട് പ്രാവശ്യം ഞങ്ങൾ ജയിച്ചു. എടി രണ്ട് തവണ നമ്മൾ ജയിച്ചു. ഈ റഹീമ കൊച്ചു നിങ്ങള നിങ്ങൾ
അല്ല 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 കമ്പവലി കളിയാണോ കള്ളക്കളിയാണോ ഇവിടെ കളിച്ചത്?
രണ്ടാമത്തെ പ്രാവശ്യം നീ ഇതാക്കി, ഫസ്റ്റത്തെ പ്രാവശ്യം അറിയില്ലായിരുന്നു.
നിങ്ങൾ കള്ളക്കളി. റഹീമ വെച്ച് കള്ളക്കളി കളിച്ചു.
ആ അപ്പൊ കള്ളക്കളിയിൽ
അല്ലല്ല
ഓക്കെ,
ആ
കള്ളക്കളി കള്ളക്കളി.
ഫസ്റ്റ് ഫൈനല് കണ്ടില്ല.
ആ അപ്പൊ കള്ളക്കളിയിൽ നമ്മൾ ജയിച്ചു.
നീ അങ്ങനെ പറയില്ല കേട്ടോ ജി, വെറുതെ അങ്ങനെ പറയില്ല.
ലാസ്റ്റ്
അല്ല
ഓ
അത് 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 ഫൗളാ, ഫൗളാണ് ലാസ്റ്റ് കളിച്ചത്.
ഏത് ഏത് ഇപ്പൊ കളിച്ചതാ? അന്നപ്പ അപ്പൊ മൂ ഫസ്റ്റത്തെ മൂന്ന് കളി ഫൗളാണ്. അപ്പൊ രണ്ടാ
അപ്പൊ വീണ്ടും ആ ഒരു പ്രശ്നത്തിന്റെ പ്രശ്നബാധിത പ്രദേശത്ത് വീണ്ടും ഒരു ഇത്
ആദ്യത്തെ കളി കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തെ കളി ഞാൻ തമാശ എടുത്തിട്ട്.
അതാണ് ഭയങ്കര
എന്തിടി
തോപ്പിക്കുന്നതാണ്.
ഓക്കെ, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്.
എന്തിടി?
നിക്ക്.
ഓക്കെ,
ഓക്കെ
ഞാൻ പിടിച്ചില്ല പിടിച്ചിട്ടില്ല.
റെഡി വൺ ടു. നിക്ക് നിക്ക്, വലിച്ചു തുടങ്ങല്ലേ, നിക്ക്.
വലിക്കില്ലേ?
ഇതെവിടെ നിക്കണേ നോക്കിയേ, ഈ സെന്ററിൽ വരട്ടെ.
ആ അവിടെ നിൽക്കണം, അതാണ്
ആ ആ നിക്ക്, നിങ്ങൾ വലിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന് ആ നിക്ക്, വലിക്കാണ്ട് പിടിച്ച് നിക്ക് നിക്ക് വലിക്കാൻ നിക്ക് പിടിക്ക് പിടി.
നിങ്ങൾ അങ്ങോട്ട് വലിക്കണേ, നിങ്ങൾ അങ്ങോട്ട് വലിക്കണ നോക്ക്.
ലൂസ് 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 ലൂസ്.
കിച്ചു ലൂസാക്കി നിക്ക്. നമ്മൾ ക്യാമറയുടെ പുറത്ത് ക്യാമറ എടുത്തത്, ക്യാമറയിലൊന്നും കാണില്ല.
ഇങ്ങോട്ട് നീങ്ങേ.
അതുണ്ട് കാണുന്നുണ്ട്.
ക്യാമറയിൽ കാണുന്നുണ്ട്.
ഇല്ല നോക്കിയേ,
ഇതാ
ക്യാമറ ഇവിടെ ചേർന്നേ. ആ ഓക്കെ നോക്കിയിട്ട് പൊന്നു അത് കറക്റ്റ് ആണെന്ന്.
ഓക്കെ, നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
അപ്പൊ ക്യാമറ ഞങ്ങൾ പോകും.
ഓക്കെ, വിടട്ടോ.
അവള് നീ സ്റ്റാർട്ട് പറഞ്ഞില്ലല്ലോ.
Three,
ഇങ്ങോട്ട് വാടി പൊന്നു.
ready, one two three start.
Okay okay.
ഞങ്ങളെ ഇതെന്ത് സംഭവം മനസ്സിലായ? ഇവിടെ നിങ്ങളുടെ ഇറക്കമാണ്.
ആ ഇനി
അവള് ഫസ്റ്റ് അത്
ചുമ്മാ
പറ്റില്ല.
നോക്കിയിട്ടാണ്.
ചുമ്മാ ചുമ്മാതെ ചുമ്മാതെ ചുമ്മാതെ.
ഫസ്റ്റ് അത് നോക്കിയെന്നറിയില്ലേ?
അങ്ങനൊന്നുമില്ല, അതിപ്പോ ഏത് സൈഡിലെ കയ്യിൽ ആരോഗ്യം ഉണ്ടെങ്കിൽ അത് അങ്ങോട്ട് തന്നെ പോവണ.
ചുമ്മാ നീ മനപ്പൂർവ്വം വിട്ടുകൊടുത്ത് എനിക്കറിയാം. നീ പോ, ഇരിക്കണ്ട.
വിട്ടെടുത്തൊന്നല്ല, ഞാൻ വിട്ടോടേ ഉറക്കണ്. നമ്മൾ ഈ കയറ്റത്തിലല്ലേ എന്നാ ആദ്യം ഒ- ഒരു കളി കൂടി.
ഇല്ല ഇല്ല, നോ കളി
ഞാൻ ഇല്ല,
അതെന്താ അതെന്താ
നോ കളി നോ കളി നോ കളി.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട. ഇവനാണ് കൊള്ളനാ.
ഞാനെന്ത് നിങ്ങള് എന്തെന്ത്
ഇല്ല ഇല്ല, നമ്മള് ശ്വാസം മുട്ടനെ വിളിച്ചത് സത്യയുടെ ഇല്ലടി.
എടി, ഇവന്റെ അടുത്തേ എന്ത് ഗുസ്തി എടുത്താലും ജയിക്കാൻ പറ്റാത്തതാണ്. അത്രയും ശക്തി ഇവനക്ക്. ആ ഇവൻ ഇവിടെ
അല്ല, എനിക്ക് ചിരിയോ നിങ്ങളെ കളി കാണാൻ എനിക്ക് ചിരിയോ ലൂസ്.
അത് എന്റെ എൻ- എനിക്ക് കിട്ടിയ പാർട്ട്ണർ കൊള്ളില്ല, പോയി ഫൗളായി പോയി.
അയ്യേ ചുമ്മാ ഞങ്ങൾ അധ്വാനിച്ചത് അധ്വാനിച്ചത്.
അല്ല ഏ, അല്ല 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 ഞാൻ ഒരു കാര്യം പറയാം. നമ്മ നമ്മ വെല്ലുവിളിക്കില്ലേ?
ഞങ്ങളുടെ ആരോഗ്യത്തിന് ഇവിടെ കിടന്ന് ആക്ഷേപിക്കുകയാണ് ഗൈസ്.
നമുക്ക് ആ സ്ഥലം എന്താ?
അത് ഞാൻ ഈ സൈഡ് തരാൻ പറ്റുമോ?
ആ ഒരു അല്ല, സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി
ഇനി ഈ സൈഡ് തരാൻ
ഓക്കെ, സൈഡ് അങ്ങോട്ട്
റെഫറി അല്ലേ?
പറ്റുമോ?
മാറ്റാം. ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങൾ ജയിച്ചു കേട്ടോ.
ആ സൈഡ് മാറി. ആ ആ
അപ്പൊ ഞങ്ങൾ നമ്മൾ സൈഡ് ഒന്ന് മാറ്റി പിടിക്കണ, ജയിക്കാൻ നോക്കാം.
അത് എ, ഇത് ബി. എയിൽ ഞങ്ങൾ ജയിച്ചു.
രണ്ട് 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 ജിമ്മുകാരാണ് അപ്പുറത്ത്. നിങ്ങൾ പാവം രണ്ടും കൊച്ചു പിള്ളേരെയും വെച്ച്.
ആ, പിടിക്കാം.
ഒരു മിനിറ്റാ.
എടി നമ്മള്
ഞാൻ പിടിക്കുന്നു.
പിടിച്ചോ, അടുത്തത്.
ഇത് നമ്മളെ പരീക്ഷിക്കുന്നതാണ് കേട്ടാ.
ആയാ ആയാ
ഇത് പരീ അയ്യോ ഇങ്ങനെ വെച്ചാ ജയിക്കില്ല. നില്ല നില്ല, ഇങ്ങനെ വെച്ചാ ജയിക്കില്ല എന്റെ പൊന്നു മക്കളെ.
ഓക്കെ, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ആയാ സെന്റർ ആയാ.
Okay, ready, one.
അത് നിങ്ങൾ
ഞാൻ വിട്ടല്ല, അമ്മ സത്യമായിട്ട് വിട്ട്, ഞാൻ പിടിച്ചില്ല,
അതെന്തിട്ടാ പിടിച്ചിട്ടുണ്ടായില്ല?
ആ പിടിക്ക, ആ ആ പിടിക്കാൻ നോക്ക.
ഞാൻ പിടിച്ചില്ല.
ഇതെന്ത്?
എടാ ഇത് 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 ഫൗളാണ്. ഇത് നേരെയാക്ക്.
അത് വരും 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 വരും.
എടി ഇത് ഫൗളാണെടി ഇത്.
Ready, one.
നില്ല നില്ല, എന്ത് പാടാ ഇത്?
ആ നിക്ക്, വൺ ടു ത്രീ. ആ
നില്ല, പിടിച്ചിട്ടില്ല പിടിച്ചിട്ടില്ല
വെല്ലുവിളികളാവാം, പക്ഷേ
പിടിച്ചില്ല, ഞാൻ പിടിക്കില്ല.
അല്ല, അത് വേണ്ട, അത് വേണ്ട.
സത്യമായിട്ട് ഞാൻ പിടിച്ചില്ല. എനിക്ക് ഏതോ ഇല്ലായിരുന്നു.
ഞങ്ങളെ ഇങ്ങോട്ടേക്ക് ഇറക്കമാണ്, അങ്ങോട്ടേക്ക് ഏറ്റമാണ് നമ്മുടെ നിരപ്പ്.
അതൊന്നുമില്ല, ഞാൻ പിടിച്ചില്ലടി.
അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് പിടിച്ചോക്കി അജി പറഞ്ഞായിരുന്നു, നോക്കുന്നത് പിടിച്ചൊക്കെ നോക്കട്ടെ എന്ന്. അപ്പൊ ഈ പിള്ളേരോട് പറഞ്ഞേ അങ്ങോട്ടേക്ക് ഇറക്കും, അങ്ങോട്ട് കയറ്റണം. ആ മക്കൾ ഇങ്ങോട്ട് അങ്ങോട്ട് അവൾ ഇങ്ങോട്ട് വന്ന് എന്നിട്ട് ജയിച്ചതാണ് കള്ളക്കളി കാണിച്ച്.
ഇല്ല ഇപ്പൊ ഞാൻ പിടിച്ചില്ലായിരുന്നു.
ആ
എനിക്ക് ഏതോ ഇല്ലായിരുന്നു പിടിക്കാൻ. ഇവിടെ ഇവിടെ കണ്ട് ഇവിടെ ചുറ്റി പിടിച്ചപ്പോ എനിക്ക് ഏതോ ഇല്ല പിടിക്കായിരുന്നു.
സമ്മതിച്ച്, തോറ്റ സമ്മതിച്ചല്ല.
സത്യം ഇല്ല ഇല്ല ഇല്ല, സമ്മതിക്കില്ല. ഞങ്ങൾ രണ്ടു പ്രാവശ്യം ജയിച്ചു, നിങ്ങൾ തന്നെ തോറ്റത്. പിന്നെ ഒരു
അപ്പൊ ഈ
ഈ സൈഡിൽ നിന്ന് ഞാൻ ആരും ജയിക്കും, ഈ സൈഡിൽ നിന്ന് ആരും ജയിക്കും.
പ്രാവശ്യം നമ്മുടെ കൊച്ചു പക്ക പിള്ളേര് മാത്രം
കുണ്ടിക്കുള്ള ഉണ്ടിറുക്കുമാമ. അയ്യാ
ആ, നീ വരാൻ പറ്റുള്ള.
അയ്യോ എന്റെ പൊന്നെ സാരി.
കുണ്ടി തള്ളിപ്പോയി. എടി കുണ്ടി തള്ളി
അപ്പൊ നമ്മുടെ പൊന്നൂന് ചെറിയ എന്റെ പൊന്നെന്തത്.
അപ്പൊ ഈ കമ്പോല മത്സരത്തില് തുല്യ
അപ്പ കസാരോട്ടം
തുള്ളു ഒന്നുമില്ല.
കുണ്ടി കുത്തി വീണാൽ പോണൊക്കെ. വാ കസാര രണ്ടെണ്ണം രണ്ടെണ്ണം മതി.
മൂന്നെണ്ണം എടുക്ക്, മൂന്നെണ്ണം.
എന്നാ മൂന്നെണ്ണം എടുക്ക്.
രണ്ട് കസ് രണ്ട് കസേരയും മൂന്ന് പേരും.
അത് കട്ട് ചെയ്ത് എന്നിട്ട് വേറെ എടുക്ക്.
ഓക്കെ, തുടങ്ങിയാ.
അയാളെ വട്ടത്തിൽ നിൽക്കൂ.
അപ്പൊ ചങ്കളെ നമ്മളിനി അടുത്തത് നമ്മള് കസേര കസേരോട്ടാണ് കേട്ടോ. അപ്പൊ മൂന്ന് പേര് ഫസ്റ്റ് കേട്ടോ.
അല്ല, ഒരാള് പറയണ്ടേ നിന്നിട്ട്.
ഓക്കെ, നീ
നിങ്ങൾ നിങ്ങൾ അടിച്ചോ, ഞാൻ എന്റെ എന്റെ ചന്തി കൈ എന്റെ
അപ്പൊ പൊന്ന് സ്റ്റാർട്ട് ചെയ്തോ. ആ കിച്ചു കിച്ചു നിങ്ങൾ മൂന്നുപേരോട്
ഓക്കെ,
നീ എവിടെ പോണ്?
മൂന്നാ, നിങ്ങൾ നാല് പേരാണ് ആദ്യം ഓടണ്ടേ.
നാല് പേര്. ആ ശരിയാണല്ലോ ബാബാ. അപ്പൊ ഓക്കെ ഓക്കെ, ഇത് എങ്ങോട്ടാ?
ഓക്കെ, അങ്ങോട്ടിട്ടാ.
ഇങ്ങനെ ചുറ്റും.
ഫസ്റ്റ് തന്നെ തോക്കാൻ പറഞ്ഞത് ഞാനായിരിക്കും.
ഞാൻ സ്റ്റോപ്പ് പറയുമ്പോ നിക്കണം കേട്ടാ.
അജിക്ക് ഇത് കളിച്ച് നല്ല
ആയിരിക്കില്ല.
Ready one,
ശീലമായിരിക്കുള്ളൂ അവിടെ സ്കൂളിൽ അല്ലേ? ജോലി. ആ
okay, ready one two three start. Stop.
കൊച്ചിനെ പൊട്ടിക്കില്ലേ?
എടെ മിനിറ്റ്, എടെ ഒന്നോട് കളിക്കാ.
ഇതിലിനി ഒന്നുമില്ല, അങ്ങനെയല്ല, ഇതിലിനി ഒന്നുമില്ല.
എന്റെ അമ്മയുടെ മോനിരുന്നു.
നമ്മുടെ മോനിരുന്നു. ഓക്കെ, ഒന്നടി.
ഒന്നോട്.
ഒന്നുകൂടിയാ?
അപ്പൊ ഒരു കസേര മാറ്റി,
അല്ല അല്ല അല്ല, ഇനി ഒരെണ്ണം മാറ്റ്.
ഇനി പറ്റില്ല. അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തുകൂടടി.
ഇല്ലില്ല, അതല്ല, ഒരു കസേര മാറ്റ്.
കസേര മാറ്റി, ഒരു കസേര മാറ്റി.
അടുത്ത അടുത്തത്. ഓക്കെ, പപ്പി പോ.
അജി എന്നെ
അങ്ങനെ ഇടാള, അങ്ങനെ തന്നെ ഇടാളത് ഇങ്ങനെ.
ഓടാ,
എന്നെ ഉന്തിരെടുത്തിട്ടാ
ഇല്ലടി,
ഇങ്ങട് വാ പൊന്നെ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഉം,
അതിരിക്കണം, അറിവ് ചാടിക്കേറി.
വാ. ഇതടുത്തത് അമ്മ ഇരിക്കുള്ളൂ.
Okay, ready one two three start.
ആ
എന്താണ് എന്താണ് ആരാണ് എന്താണ്
പറഞ്ഞില്ല പറഞ്ഞില്ല.
ഒരു മണിക്കൂറാ.
എന്താണ്? അത് കുഴപ്പമില്ല, അത് ഞാൻ ചിരിച്ചിട്ട് ചിരിച്ചിട്ട് പറയൂ.
അയ്യോ, ഒരുപാട് സ്ഥലം അറിയേ.
കിച്ചണില്ല കസേര അടുത്തിട്ടേ രണ്ടു പ്രാവശ്യം
അതിലാട്ടാ അതിലാട്ടാ ഓടുമ്പോ അങ്ങനെ സ്പീഡിൽ ഓടിക്കോളണം. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാണ്ടിരുന്ന പ്രസാദ് കസേര അവിടെ കിടന്ന് തന്നെ വട്ടം കളിക്കണ്ടായിരുന്നു.
അല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തു. തോക്കണോട് തോറ്റോട്ടെ, അതൊന്നും
ഓക്കെ, സ്റ്റാർട്ട്.
ആദ്യം
കുഴപ്പമിക്കരുത്.
അതന്നെ അതന്നെ അതന്നെ.
ഓട്.
ആ
അങ്ങനെയൊന്നുമില്ല. തോക്കണ കൊട്ട്
അതന്നെ.
ആ അത് രസമല്ലേ ഇതൊക്കെ.
ആടെ കൊച്ചി കൊച്ചു ആദ്യമേ തോറ്റിക്കുന്നുണ്ടോ?
നമുക്ക് കൊറേ പേര് മുമ്പിലും തോൽക്കണില്ലല്ലോ, നമ്മളില്ലല്ലോ.
അതെയാ.
ഓക്കെ,
Okay, start. Stop.
വിജയ വിജയകരമായി റഹീമ കൊച്ച് വീണ്ടും തോറ്റിരിക്കുന്നു.
Okay
ഇത് മാറ്റി, ഇത് പൊട്ടി, ഇത് പൊട്ടി.
കിച്ചു
okay, ready one two three start.
കസേര കിട്ടരുത് വേണ്ടിയില്ലാന്ന്. ആ രണ്ടെണ്ണത്തിലാണ് അജി
ഓട്.
ഓട് ഓട്
ഓട്, അജി കസേര
അയ്യോ ഓടാന്ത് കള്ളക്കളി
എടാ, കള്ളക്കളി ഇരിക്കില്ലേടാ
അവ നീ ഓട്, നീ കസ നീ അവന്റെ കൂട്ടം ഓട്.
കളിക്കണ്ട, നീ ഓട്, നീ തന്നെ.
ഓട് ഓട് ഓട്.
കസാര പിടിക്കല്ല അജി,
സ്റ്റോപ്പ്.
കിച്ചു? അത് ഫൗളാണ് കിച്ചു.
അതിലാട്ടാ പ്രസാദങ്ങളെ കസാര തിരിക്കലില്ല, കസാര പിടിച്ച് തിരിക്കലില്ല.
തിരിഞ്ഞു അല്ല കിച്ചു, കിച്ചു അല്ല, കിച്ചു ഫൗളാണ്, കിച്ചു ഫൗളാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിയാൻ പാടില്ല. ആ മതി മതി മതി, ഇനി മതി, ഇനി എനിക്ക് വയ്യ.
കസാര പിടിക്കരുതിട്ടാ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ, അത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിയാൻ പാടില്ല.
ഒറാശന്.
അങ്ങ് പൊയ്ക്കോളാം. ബാക്കി വന്നിട്ടാണ് ചെയ്യണത്.
അപ്പൊ അപ്പൊ അവിടെ
നീ ഫൗളാ.
ആ അപ്പൊ അജി ജയിച്ചു, വിജയകരമായി ജയിച്ചു.
അല്ല അല്ല, വിജയകരമല്ല, അത് ഞാനറിയില്ല. അപ്പൊ പിന്നെ വീണ്ടും അയ്യോ, അത് സ്വിച്ച് ഓൺ ചെയ്.
ആയിരിക്കട്ടെ,
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ okay, one two three start.
തിരിഞ്ഞോടാൻ പാടില്ലേ?
Two one start.
ആ
ഇങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ ഞാനങ്ങ് പൊക്കോളും കേട്ടോ.
ഓക്കെ, വേഗം വേഗം നടന്നോളൂ.
ഓന്റെ കൈ മാറ്റി.
എന്തേടി
സ്റ്റോപ്പ്.
അതെന്റെ കാല് തട്ടിയതാ.
കുണ്ടി വെച്ച് തള്ളി.
എടാ ഞാൻ മാറ്റിയതല്ല, കാല് തട്ടിയതാ.
അപ്പൊ വീണ്ടും
അത് നീ എടുത്തോ,
നീ എടുത്തോളാം, കസേര കൊണ്ട് പോ.
ഏ
നീ എടുത്തോ, ചേച്ചി.
നീ എടുത്തോ, ഫസ്റ്റ് എടുത്തോ.
അമ്മ, എനിക്ക് എനിക്കെന്തോ
അല്ല, അത് കാലിനെട്ടിയല്ലേ?
ആ, അപ്പൊ ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
കായികപരമായി ശ്ശെ, കായികകര
എടി ഒരുപാടിട്ട് കറക്കല്ലേ, തല ഇത് വരും.
ഒരു പ്രാവശ്യം. ആ ആ പത്ത്
കായികകരമായി.
എടി
പ്രാവശ്യം ഉള്ളൂ. ആ, one two three start.
Start.
Kichu നീ എന്നെ എടുത്തോടാ, നീ എങ്ങനെ ചറയല്ലേടാ? തല ഇറങ്ങണ, എനിക്ക് തല ഇറങ്ങും. എടാ തിരിഞ്ഞു പോകുമ്പോ വരല്ലേ പറഞ്ഞില്ലേ നിന്റെ
പ്രസാദങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? കസാര പിടിച്ച് തിരിച്ചിട്ടിരിക്കാൻ നോക്ക.
ഞാനേ മതി.
എനിക്ക്
അവൻ അവളടി. എടാ തിരിഞ്ഞു പോകുമ്പോ വരല്ലേടാ, ഇനി വയ്യടാ, ഞാൻ തന്നെ ചോദിച്ചത്.
ആ ആ ഓ ആ ആ ഇല്ല ഇല്ല, അതെ, ആ ഓക്കെ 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 അല്ലേ?
കഷ്ടപ്പെട്ട് നട്ട് നനച്ച വളർത്തിയിരുത്തന്നെ ഞാൻ കൊടിഞ്ഞു ഇവിടെ.
വൺ ടു ആ ത്രീ സ്റ്റാർട്ട്.
എന്റെ മോന്തൊക്കെ
നിന്റെ മുഖം മാറ്റി പൊന്നോ.
തല നീ തിരിഞ്ഞു പോയി കഴിഞ്ഞാ വരല്ലേ കേട്ടാ, തിരിഞ്ഞിരിക്കില്ലേ?
പിന്നെ തണ്ടല്ലോ കേട്ടോ മക്കളെ.
വയ്യടാ, നീ എന്നെ എടുത്തു കസേര മാറ്റില്ലേടാ.
ഇവിടെ കസേരകളി.
വേണ്ട.
കൊച്ചുമോളെന്തേ? ആ, തുടങ്ങിയില്ലേ?
ഇനി എടുത്ത് ആരാ പൊന്നുല്ലേ?
അയ്യോ, ഞാൻ ഇല്ല.
അപ്പൊ ഇനി കളി മതി, തല ഇറങ്ങും.
അപ്പൊ ചങ്കളെ, നമ്മുടെ ഓണപ്പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്.
അല്ല അല്ല അല്ല, ഇനിയൊന്നുണ്ട്.
അപ്പൊ ഇനി എന്തിട്ടാ
കളി പറയൽ കളി.
വേണ്ട. അപ്പൊ ഞങ്ങള് നമുക്കൊരു ആ ഒരു തിരുവ ഒരു ഒരു ഓണത്തിരുവ തിരുവ ഓണപ്പാട്ട്
ആ മറ്റേ സാധനങ്ങൾ തരാം.
എനിക്ക്
ഓണപ്പ ഓണം വന്നോണം വന്നോണം വന്നു കളിക്കിന് കിച്ച് പഠിപ്പിച്ച ഡാൻസ്. അപ്പൊ ഞങ്ങളെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. അപ്പൊ ഞങ്ങളുടെ ഓണാഘോഷം ഇവിടെ ഏ, തീർന്നിട്ടില്ല. ഞങ്ങളിങ്ങനെ എല്ലാ ദിവസവും ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പൊ ഓക്കെ അല്ലേ? മയില് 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 ദേ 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 ദേടി
എവിടെ
എവിടമ്മ?
ദേടി ഇതാ മതിലിന്റെ അവിടെ.
എവിടമ്മ? ആ! ആ!
അമ്പൂര് വലിയ മയില്.
ആ, അപ്പൊ നമ്മുടെ
എവിടെ?
ഹായ്.
മുറ്റത്തൊരു മയില് വന്നേക്കണ്. ഞങ്ങളുടെ ഓണ ഓണപ്പരിപാടി കണ്ടിട്ടേ, ഓണപ്പാട്ട് കളികൾ കണ്ടിട്ട്.
ഇവിടെ
അത് കുയിലാണ്, കുയിലിനാണ് ഇങ്ങനെ കൂടത്.
അല്ല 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 അല്ല. ഏ, അമ്മ മയിൽപ്പീലി വേണമ്മ.
അത് പീലില്ലാത്ത മയില, പെൺമയില, ആൺമയിലല്ലേ പെൺമയില്.
അതെ, ആ മയിൽ അല്ല, പെൺമയിൽ.
അതിരടി ഞാൻ
അപ്പൊ ഓക്കെ, ടാറ്റ ബൈ ബൈ ചങ്കാളെ. അപ്പൊ ആർ കെ ഏഞ്ചൽസിന്റെ ഓണാഘോഷം ഇവിടെ അവസാനിക്കുന്നില്ല.
അയ്യോ, പറന്നുപോയി.
ഞങ്ങള് ഞങ്ങ ആഘോഷിച്ചോണ്ടേ ഇരിക്കും. ലൈഫ് മൊത്തം നമ്മൾ ആഘോഷിച്ചോണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പൊ ലൈഫ് ഒരു ആഘോഷമാക്കി മാറ്റാം. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ചങ്കളെ.
അയ്യോ,
അപ്പൊ happy Onam, love you all ചങ്കളെ.
Happy Onam.
പറയടി ജി
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കിച്ചൂസ്.
ഹാപ്പി ആണോ?
അവര് തീരെ വയ്യ, ആ തോറ്റന്റെ ക്ഷീണം
അപ്പൊ ടാറ്റ. അപ്പൊ എടുത്തോ എടുത്തോ ഫോൺ എടുത്തോ.
കഴിക്കാവോ?
കൊടുക്കുന്നില്ലേ?
ഏ?
ഓ Body loves me.
Nobody knows me, but loves me.
Ooh.
Subscribe now your funniest YouTube channel Archangel.